നെല്ലിയാമ്പതിയിൽ ഇനി 5 നാൾ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാർഷിക പ്രദർശന വിപണന മേള Natura 26 Agri Horti Tourism Fest നാളെ മുതൽ. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതിയുടെ കാർഷിക വൈവിധ്യവും ഇക്കോ ടൂറിസം സാധ്യതകളും ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന പ്രദർശനം 9 വരെ നെല്ലിയാമ്പതി ഗവൺമെന്റ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലാണ് ഒരുക്കിയിട്ടുള്ളത്.
നൂതന സാങ്കേതിക വിദ്യകളായ poly house farming, open precision farming, Vietnam model കുരുമുളക് കൃഷി, ഹൈ ഡെൻസിറ്റി പ്ലാന്റിംഗ് എന്നിവയെ അടുത്തറിയാൻ സന്ദർശകർക്ക് അവസരമുണ്ടാകും. സ്ട്രോബെറി, പാഷൻ ഫ്രൂട്ട്, ഓറഞ്ച് തോട്ടങ്ങൾക്കൊപ്പം ശീതകാല പച്ചക്കറി പ്ലോട്ടുകളും മേളയുടെ പ്രധാന ആകർഷണമാണ്. ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് തുടങ്ങിയ കൃഷിരീതികൾ നേരിട്ട് മനസ്സിലാക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിനോദവും വിജ്ഞാനവും കാഴ്ചകൾക്കപ്പുറം അറിവ് പകർന്നു നൽകുന്ന സെമിനാറുകൾ, ശില്പശാലകൾ, വിദ്യാർത്ഥികൾക്കും കർഷകർക്കുമായി സംഘടിപ്പിക്കുന്ന ക്വിസ് മത്സരങ്ങൾ എന്നിവ മേളയുടെ മാറ്റുകൂട്ടും. കുട്ടികൾക്കായി ചിത്രരചന, ഉപന്യാസ മത്സരങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ മത്സരങ്ങളും നടക്കും. വോളിബോൾ, വടംവലി തുടങ്ങിയ കായിക മത്സരങ്ങളും എല്ലാ ദിവസവും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയുള്ള കലാസന്ധ്യയും അരങ്ങേറും. ഓറഞ്ച് ഫാമും ജനപ്രതിനിധികളും പ്രാദേശിക കൂട്ടായ്മകളും സംയുക്തമായാണ് പരിപാടി നടത്തുന്നത്. മേളയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 6-ന് രാവിലെ 10 മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഫാമിൽ സജ്ജമാക്കുന്ന വേദിയിൽ കാർഷിക പ്രദർശനവും വിപണന മേളയും അരങ്ങേറും. സ്റ്റോളുകളുടെ ഉദ്ഘാടനം ഫെബ്രുവരി 5-ന് ഉച്ചയ്ക്ക് 2-ന് ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി നിർവഹിക്കും. ചടങ്ങിൽ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. UTV news, Palakkad.